Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എല്ലാവരിൽ നിന്നും ഒരു അകൽച്ച ഇവർ വച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും എല്ലാവരിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒരു അകൽച്ച വച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്ത് ചെയ്യണമെന്ന്. ഇവരുടെ ഇഷ്ടത്തിന് എല്ലാവരും എതിര് നിൽക്കുന്നു. നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ ആക്ഷൻ എന്താ എടുത്തേ, തീരുമാനം എന്താ എടുത്തതെന്ന് ചോദിക്കുന്നു. അത് കാരണം നിങ്ങളിൽ നിന്നും ഇവർ അകന്നിരിക്കുന്നു. ഇവിടെ നിങ്ങളുമായിട്ട് ഫിസിക്കൽ ലെവലിൽ ഒരു അകൽച്ച വന്നില്ല എങ്കിൽ പോലും ഇമോഷണൽ ലെവലിൽ ഒരു അകൽച്ച വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട്. അതായത് നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ, കാരണം ഒരു സംസാരമൊന്നുമില്ലാതെ ഒറ്റപ്പെടലായിട്ടിരിക്കുക, അങ്ങനെ ഒരിത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഈ ഒരു ഭൂമിയിൽ ഇവർക്ക് ആരുമില്ല, ഇവർ ഒറ്റയ്ക്കാണ് എന്നുള്ള ആ ഒരു തോന്നലാണ്. ഇവിടെ ഇവർ ഭയങ്കര ദുഃഖത്തിലാണ്. എന്തുകൊണ്ടാ ദുഃഖത്തിലാണെന്ന് വെച്ചാൽ ഇവർക്ക് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റുന്നില്ല, അത് കാരണം ദുഃഖത്തിലാണ്. ഇവിടെ എന്തെങ്കിലും ഒരു റീസൺ കാരണം ഇവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലോ ബ്ലോക്ക് സിറ്റുവേഷനിലാണെങ്കിലോ ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. നിങ്ങളില്ലാതെ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ആയിട്ട് പോലും നിങ്ങളെ അവർ ഹിഡൻ ആയിട്ട് വാച്ച് ചെയ്യാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എല്ലാം ഇവർ വാച്ച് ചെയ്യാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നു, എപ്പോൾ ഓൺലൈൻ ആവുന്നു, എല്ലാം A to Z കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ആ ഒരു ഓർമ്മ ഭയങ്കരമായിട്ട് ഇവർക്ക് വരികയാണ്. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ തോന്നുകയാണ്. അപ്പോൾ ഒരു സമയത്ത് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു പോയ ഇവർ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഓർമ്മ ഇവർക്ക് ഭയങ്കരമായിട്ട് വരുന്ന കാരണം നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുവാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവർക്ക് ഇവർ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാൻ പോകുന്നത്. ഇവിടെ ഓൾറെഡി ഇവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ഇവർ നിങ്ങളോട് പറയുമായിരുന്നു. കാരണം അതായത് ഞാൻ എന്താണ് ഫീൽ ചെയ്തത്, നിങ്ങളില്ലാതെ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഓർമ്മകൾ 24 അവേഴ്സും എനിക്ക് വന്നുകൊണ്ടിരുന്നു, അങ്ങനെയൊക്കെ ഇവർ പറയും. അതായത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരികയാണെങ്കിൽ, ഇനി കോണ്ടാക്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ക്രേവിങ് അനുഭവിക്കുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യും വരാൻ പോകുന്ന സമയം. ഇവിടെ എന്തായാലും ഇവർക്ക് ആരിൽ നിന്നോ നല്ലൊരു ട്രിഗറാണ് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു ട്രിഗർ കിട്ടിയതിന് ശേഷമാണ് ഇവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരാൻ തുടങ്ങിയത്. അതായത് ഇവരുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ് എന്ന് ഓർമ്മ വരാൻ തുടങ്ങിയത്. ഇവിടെ ഈ ഒരു കാര്യം ഇവർ പേടിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരുമ്പോൾ ഇനി നിങ്ങൾ ഇഗ്നോർ ചെയ്യുമോ ഇവരെ? അതായത് മുന്നേ ഇവരെ നിങ്ങളെ ഇട്ടിട്ട് പോയതല്ലേ, ഇപ്പോൾ വീണ്ടും എന്തിനാ വന്നേക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അതായത് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ വളരെ ശുദ്ധമായിട്ടുള്ള സോളാണ്, നിങ്ങളോട് ഇവർ കാണിച്ചത് വളരെ അനീതിയായിപ്പോയി, ഒത്തിരി കള്ളങ്ങൾ ഇവർ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ തോന്നുകയാണ് നിങ്ങളോട് കാണിച്ചതെല്ലാം വളരെ വലിയ തെറ്റായിപ്പോയി എന്ന്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്ട്രോങ് ആയിട്ട് ഹഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് ടൈറ്റായിട്ട് നിങ്ങളെ ഹഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒബ്സസീവ്ലി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ഓർമ്മിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ഇവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരുടെ അടുത്ത് എപ്പോഴും വേണമെന്നാണ്. ഇവർക്ക് നിങ്ങളില്ലെങ്കിൽ ഒട്ടും തന്നെ ഹാപ്പി ആവത്തില്ല. ഇവരുടെ വീട്ടിൽ എന്ത് പാർട്ടി നടന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു കുറവ് ഇവർക്ക് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം എത്ര സന്തോഷമുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു കുറവാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഫീലാകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ലോയലാണ്, ഡെഡിക്കേറ്റഡ് ആണ് എന്നാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ. ഇവിടെ ഏത് സിറ്റുവേഷൻ കാരണമാണോ നിങ്ങൾക്ക് ഇടയിൽ അകൽച്ച വന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ സമയം. വരാൻ പോകുന്ന 6 അവേഴ്സ് തൊട്ട് 27 അവേഴ്സിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകും. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയുള്ള പ്രോമിസസ് നിങ്ങളോട് ഇവർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇനി യൂണിയന് വേണ്ടി ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ, എത്രയും പെട്ടെന്ന് യൂണിയൻ ആവണം, ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇവർക്ക് ഒട്ടും തന്നെ കാത്തിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. ഭയങ്കരമായിട്ട് മിസ്സിങ് എനർജിയിലാണ് ഇവർ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇവർ മിസ്സ് ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ റൂട്ട് ചക്ര, ക്രൗൺ ചക്ര ഇത് ബ്ലോക്കേജസ് ആണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് വേണ്ടി ഭയങ്കരമായി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ആരോടും വഴക്കിടാൻ ഇവർ തയ്യാറായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവരുടെ സ്വന്തം ആൾക്കാരോട് വഴക്കിടുക, അല്ല എങ്കിൽ ഫ്രണ്ട്സിനോട് വഴക്കിടുക, ഇവിടെ വഴക്കിടുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് വേണ്ടി അതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ദിവസം മുഴുവനും നിങ്ങളോട് സംസാരിച്ചാൽ പോലും ഇവർ വീണ്ടും നിങ്ങളെ കുറിച്ച് തന്നെ ചിന്തിക്കും. അതായത് ഇപ്പോൾ നിങ്ങളെ കോൾ ചെയ്തെന്ന് വിചാരിച്ചോ, കോൾ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളെക്കുറിച്ചായിരിക്കും ഇവർ ചിന്തിക്കുന്നത്. അത്രമാത്രം ഇവരുടെ മനസ്സിലും ഹൃദയത്തിലും നിങ്ങൾ ഉണ്ടാവുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഓറ അത്രമാത്രം സ്ട്രോങ് ആക്കി വച്ചത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടൊരു ആകർഷണം നിങ്ങളോട് തോന്നുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ പെർമനൻ്റായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക് നേരെ. അങ്ങനെ ഇവർ ചെയ്യുന്നതിലൂടെ നിങ്ങൾ തമ്മിൽ പെർമനൻ്റ് ആയിട്ട് യൂണിയൻ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത കാര്യമായിരിക്കാം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇവിടെ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ചിലപ്പോൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ടായിരിക്കും. കാരണം കുറേ ആൾക്കാരുടെ പേഴ്സൺ ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനുള്ള തീരുമാനമായിരിക്കാം അത്. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് ഈ ഒരു പരിഭവം ഉണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, മറ്റൊരാൾ പറയുന്നത് മാത്രം കേൾക്കുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ ഇത് മനസ്സിൽ പറയുന്നുണ്ട്, ഇവരുടെ കണ്ണിൽ എന്താ വല്ല തുണിയും വെച്ച് കെട്ടിയിരിക്കുകയാണോ, സത്യം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ലേ, പിന്നെ എന്തിനാ ഇവർ ഇങ്ങനെ എന്നോട് കാണിക്കുന്നത് എന്ന്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ, അതായത് വരാൻ പോകുന്ന 48 മണിക്കൂറിനുള്ളിൽ ഇവരുടെ ആ ഒരു കണ്ണിലെ മറ ഉറപ്പായിട്ടും മാറുന്നതാണ്. സത്യം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് ഇവർക്ക്. അപ്പോൾ ഇവർ തേർഡ് പാർട്ടി ഉപേക്ഷിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഒന്നിനെക്കുറിച്ച് ആലോചിച്ചും ഗിൽറ്റ് ആവാൻ പാടില്ല. എന്താണോ കഴിഞ്ഞു പോയത് അത് കഴിഞ്ഞു പോയി, ഇനി അതിനെ ആലോചിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടോ അതെല്ലാം റിലീസാക്കുക. എന്നിട്ട് പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. വരാൻ പോകുന്ന ആ ഒരു സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണമെന്നാണ്. നിങ്ങളോട് ഒരിക്കലും നിങ്ങൾ അഹങ്കാരം കാണിക്കാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ ഫോക്കസ് ചെയ്യുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഹെൽത്തിൽ ഒരിക്കലും നിങ്ങൾ അശ്രദ്ധ വയ്ക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.